ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോഗ്രാഫർ, ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കുന്നത് എൻ്റെ ചെറിയ മോളാണ്. ചിലർക്കൊക്കെ അറിയുന്നുണ്ടാവും. അപ്പോൾ ഇന്ന് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, പൂച്ച മാന്തി എന്ന് പറഞ്ഞിട്ട്. അപ്പം മോളനെ പൂച്ച വേണമെന്ന് വെച്ചിട്ട് മാന്തിയതല്ല, കുളിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ നഖം തട്ടിയതാണ്. അപ്പോൾ അത് പ്രകാരം ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് വരുന്ന വഴിയാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് കൈ വയ്യാത്തത് കൊണ്ട് വീഡിയോയ്ക്ക് തുടക്കത്തിൽ ചെറിയ അപാകതകളൊക്കെ ഉണ്ട്. എന്തായാലും എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പൊന്നാനി ഹാർബറാണ്. അപ്പോൾ ഹാർബർ ഒന്ന് ഷൂട്ട് ചെയ്യുകയും ചെയ്യാം, കുറച്ച് മീനും വാങ്ങാം എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഹാർബറിലോട്ട് ഞാൻ പോയിട്ടുള്ളത്. മുൻപ് ഞാനിവിടെ പോയിട്ടുണ്ട്. ഒരു തവണ മീൻ വാങ്ങിക്കാനായിട്ട് ഹാർബറിൽ പോയിട്ടുണ്ട്. പിന്നെ ഒരു തവണ അപ്പുറത്തോട്ട് പോയില്ലെങ്കിൽ ഈ സൈഡിൽ കടലിൻ്റെ ഭാഗത്തൊക്കെ പോയിട്ടൊക്കെ ഉണ്ട്. ഒരു വിശാലമായ ലോകം തന്നെയാണ് അവിടെ. എന്താ പറയുക, നമ്മൾ ചില ഇതിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ഒരു വേറൊരു ലോകം തന്നെയാണ് അവിടെ. പിന്നെ ബോട്ടുകളെല്ലാം സുഖചികിത്സയിലായതുകൊണ്ട് കുറേ ഭാഗം ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അതായത് ഞാൻ മുൻപ് പോയപ്പോൾ കണ്ടിട്ടുള്ള മീൻ ലേലമൊക്കെ വിളിച്ചിരുന്ന ആ ഒരു സ്ഥലം ഒഴിഞ്ഞ് കിടക്കുകയാണ്. ഈ ബോട്ട് ഇപ്പോൾ കടലിലേക്ക് ഇറങ്ങുന്നില്ലല്ലോ, അത് കൊണ്ട് അവിടേക്ക് ഒഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അവിടേക്കൊന്ന് ഷൂട്ട് ചെയ്ത് കുറേ ബോട്ടിലൊക്കെ എന്തൊക്കെയോ പണികളും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നൊക്കെ ഉണ്ട്. നിരത്തിയിട്ടിട്ടുണ്ട് എല്ലാ ബോട്ടുകളും. ഇപ്പോൾ ഈ കാണുന്ന സ്ഥലത്താണ് അന്നൊക്കെ മീനൊക്കെ വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നത്. ലേലം വിളിക്കുന്ന സ്ഥലമൊക്കെ ഇതാണ്. അവിടെ ഇപ്പോൾ എല്ലാം ഒഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ചെറിയ വഞ്ചികളിലാണല്ലോ മീനൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ അത് അപ്പുറത്ത് വേറൊരു സൈഡിലാണ് മീൻ കൊണ്ടുവരുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി മീൻ വാങ്ങിക്കാൻ അവിടെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി. എനിക്ക് ചെമ്മീൻ സിനിമയൊക്കെ ഓർമ്മ വന്നിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ കണ്ടപ്പോൾ അവിടെ ഇങ്ങനെ ആൾക്കാർ നിന്ന് ഇങ്ങനെ വിളിക്കുന്നൊക്കെ കേട്ടപ്പോൾ ആ സിനിമയൊക്കെ എനിക്ക് ഓർമ്മ വന്നു. പിന്നെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് പോകണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാനും മോളും മാത്രം ഉള്ളത് കൊണ്ടും വേറെ കുറച്ച് ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് ആ വഞ്ചിയുടെ ഉള്ളിൽ നിന്നൊന്ന് ഷൂട്ട് ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാനും മോളും മാത്രം ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയൊന്നുമില്ല. അവിടെ നിന്നങ്ങനെ ഷൂട്ട് ചെയ്തേ ഉള്ളൂ. പിന്നെ അവിടെയൊക്കെ കുറേ സ്ഥലമൊക്കെ സ്ലിപ്പ് ആവുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. വെറുതെ പണി വാങ്ങണ്ടെന്ന് കരുതിയിട്ട് അങ്ങോട്ടൊന്നും പോയില്ല. അപ്പോൾ അവിടെ നിന്നിട്ട് ഒരാളെ കണ്ടപ്പോൾ അയാൾ വാങ്ങിച്ച മീനെന്ന്, കാരണം അപ്പുറത്തോട്ട് പോയാൽ ചിലപ്പോൾ മീൻ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാവും കുറച്ചൊക്കെ വാങ്ങുമ്പോൾ. അപ്പോൾ ഒരാൾ ഇവിടെ നിന്ന് കുറച്ച് മീൻ വാങ്ങിച്ചതിൽ നിന്ന് അയാൾ എനിക്ക് തന്നു. അങ്ങനെ മീനൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോയി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.